നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ മാച്ച് ഡേ പതിനേഴിൽ നടക്കുന്ന V R L versus F C Barcelona മത്സരം Miami യിൽ വെച്ച് നടത്താൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണല്ലോ. ആർ എഫ് ഇ എഫ് അതിന് അംഗീകാരം കൊടുത്തു, La Liga അതിന് അംഗീകാരം കൊടുത്തു. ഇനി ഫിഫ, യുവേഫ ഇങ്ങനെയുള്ളവരുടെ അംഗീകാരമാണ് കിട്ടേണ്ടത്. ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും ഇതിനെതിരെ ശക്തമായി നിലപാടെടുത്തിരിക്കുന്നു Real Madrid. അവർ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. ഇത് അൺഡ്യൂ ആയിട്ടുള്ള ഫേവറിറ്റിസം നൽകും എന്നാണ് അവർ പറയുന്നത്. അതായത് സാധാരണ ലീഗ് മത്സരങ്ങളിൽ ഒരു കളി ഹോം മത്സര ഹോം ഗ്രൗണ്ടിൽ നടക്കും, ഒരു കളി എവേ മത്സരത്തിൽ നടക്കും. ഇവിടെ ഒരു കളി വിദേശ രാജ്യത്ത് നടത്തുമ്പോൾ ചില ടീമുകൾക്ക് അനാവശ്യമായിട്ടുള്ള അഡ്വാൻറ്റേജ് അത് സമ്മാനിക്കും. അത് ഒരിക്കലും ലീഗിന് നല്ലതല്ല, ഇത് നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Real Madrid സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിനു മുമ്പ് എല്ലാ ക്ലബ്ബുകളുടെയും അനുവാദം വാങ്ങണം എന്നുകൂടി അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു. എന്തായാലും റയലിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകാം. അതിൽ പറയുന്നത് എങ്ങനെയാണ്? Real Madrid എക്സ്പ്രസ് ചെയ്യുന്നു, അതിൻ്റെ Real Madrid അതിൻ്റെ മെമ്പേഴ്സിനോടും സപ്പോർട്ടേഴ്സിനോടും ഫുട്ബോൾ ഫാൻസിനോടും പറയുകയാണ്, ഇതിൽ സ്ട്രോങ്ങസ്റ്റ് റിജക്ഷനാണ് ഈ ഒരു പ്രപ്പോസലിൽ റയൽ മാഡ്രിഡിൻ്റെ നിലപാട്. അതായത് മാച്ച് ഡേ പതിനേഴിൽ വി ആർ എല്ലും Barcelona യും തമ്മിൽ ലാലിഗയുടെ മാച്ച് ഡേ പതിനേഴിൽ നടത്താനിരിക്കുന്ന, വിദേശത്ത് നടത്താനിരിക്കുന്ന ആ ഒരു മത്സരത്തിൻ്റെ കാര്യത്തിൽ സ്ട്രോങ്ങസ്റ്റ് റിജക്ഷനാണുള്ളത്. The measures promoted without information or prior consultation to the club participating in said competition, reciprocity that governs in the double round league competition, one home game and the other in the opposing team, altering the competitive balance and granting an undue sporting advantage to the requesting clubs. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ കാര്യമാണ് റയൽ സ്റ്റേറ്റ്മെൻറ്റിൽ കൊടുത്തിരിക്കുന്നത്. ഇത് മറ്റുള്ളവരോട് കൺസൾട്ട് ചെയ്യുകയോ അവരോട് പറയുകയോ ഒന്നും ചെയ്യാതെ നടത്തുന്ന ഈ ഒരു മത്സരം എന്ന് പറയുന്നത് ഈ ഡബിൾ റൗണ്ടഡ് ലീഗ് കോമ്പറ്റീഷനുകളിൽ ഒരു മത്സരം ഹോം ഗ്രൗണ്ടിലും ഒരു മത്സരം എവേ ഗ്രൗണ്ടിലും നടത്തുക എന്നുള്ളത് അതിലൂടെ ഉണ്ടാകുന്നൊരു കോമ്പറ്റീറ്റീവ് ബാലൻസ് ഉണ്ട്. അത് ഈ റിക്വസ്റ്റിംഗ് ക്ലബ്ബുകൾക്ക് നശിപ്പിക്കുകയും അവർക്ക് അൺഡ്യൂ സ്പോർട്ടിംഗ് അഡ്വാൻറ്റേജ് കൊടുക്കുകയും ചെയ്യുന്ന കാര്യമാണ്. അത് സമ്മതിക്കാൻ പറ്റില്ല. കോമ്പറ്റീഷൻ്റെ ഇൻറ്റഗ്രിറ്റി നിലനിർത്തേണ്ടതുണ്ട്. അതിന് എല്ലാ മത്സരങ്ങളും സെയിം കണ്ടീഷനിൽ, എല്ലാ ടീമുകൾക്കും സെയിം കണ്ടീഷനിൽ നടത്താൻ പറ്റണം. യൂണിലേറ്ററലി ഇങ്ങനെ കാര്യങ്ങൾ തീരുമാനിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇക്വാളിറ്റി ബിറ്റ്വീൻ കണ്ടൻഡേഴ്സ് ഇല്ലാതെയാക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ലെജിറ്റിമസി ഓഫ് the results അതില്ലാതെയാക്കും. ഇത് ഇതിനു മുമ്പ് സംഭവിക്കാത്തൊരു കാര്യമാണ്. ഇത് ഒരിക്കലും നടത്താൻ പറ്റാത്തതാണ് എന്ന് തന്നെ Real Madrid തീരുമാനമെടുക്കുന്നു. അവരുടെ അഭിപ്രായം അറിയിക്കുകയാണ്. ഇങ്ങനെയുള്ള എന്ത് മോഡിഫിക്കേഷൻ നടത്തുകയാണെങ്കിലും അത് യുനാനിമസ് ആയിട്ട് എഗ്രി ചെയ്തുകൊണ്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ക്ലബ്ബുകളും ചേർന്ന് യുനാനിമസ് ആയിട്ട് എടുക്കേണ്ടതാണ്. In addition to strictly respecting the national and international rules that regulate the organisation of official competition. ആ കാര്യം കൂടി അവർ കൃത്യമായിട്ട് അതിൽ വിശദീകരിക്കുന്നുണ്ട്. എല്ലാ റൂളുകളും പാലിച്ചുകൊണ്ട് മാത്രമേ ഇത് നടത്താൻ പറ്റുകയുള്ളൂ. സോ Real Madrid ഓൾറെഡി മൂന്ന് കാര്യങ്ങൾ സ്പെസിഫിക് ആക്ഷൻ എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, റിക്വസ്റ്റ് ടു ഫിഫ, അവരാണല്ലോ ഈ ഫുട്ബോൾ റൂൾസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സോ ഈ മത്സരം ഒരിക്കലും മറ്റ് ക്ലബ്ബുകളുടെ ഈ ഒരു കോമ്പറ്റീഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മറ്റ് ക്ലബ്ബുകളുടെ പ്രയർ കൺസെൻ്റ് ഇല്ലാതെ ഈ ഒരു മത്സരത്തിന് അംഗീകാരം കൊടുക്കരുത് ഫിഫയോട് ആവശ്യപ്പെടുകയാണ്. യുവേഫയോടും അത് തന്നെ പറയുന്നു. തീർച്ചയായിട്ടും ഒരിക്കലും ഈ കാര്യം അനുവദിക്കരുത്. ആർ എഫ് ഇ എഫിനോടും മറ്റുമൊക്കെ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയിക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നത് request Superior Council of Sports not grant necessary administrative authorisation without such unanimous consent. Unanimous consent ഇല്ലാതെ ഈ മത്സരത്തിന് വേണ്ട അഡ്മിനിസ്ട്രേറ്റീവ് ഓതറൈസേഷൻ കൊടുക്കരുത് എന്ന് സുപ്പീരിയർ കൗൺസിൽ ഓഫ് സ്പോർട്സിനോടും പറയുന്നു. അപ്പോൾ Real Madrid വളരെ കൃത്യമായിട്ട് പറയുകയാണ്, അതിൻ്റെ അത് റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, Real Madrid റെസ്പെക്ട് ചെയ്യുന്നുണ്ട് നാഷണൽ ആൻഡ് ഇൻ്റർനാഷണൽ റൂൾസിനെ. അതനുസരിച്ച്, അതായത് fairness and proper functioning of official competition, അത് കൃത്യമായിട്ട് വളരെ ഫെയറായിട്ടും പ്രോപ്പറായിട്ടും കോമ്പറ്റീഷനുകൾ നടക്കേണ്ടതുണ്ട്. അതേസമയം ഇത്തരത്തിൽ എല്ലാ ടീമുകളുടെയും കൺസെൻറ്റ് ഇല്ലാതെ ഇത് നടത്തുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെ Real Madrid ഇവിടെ എടുത്തു പറയുകയാണ്. അപ്പോൾ Miami യിൽ പോയി കളിക്കാനുള്ള ബാഴ്സയുടെ ഈ ഒരു മോഹം നടക്കാനുള്ള സാധ്യത കുറവാണ്. റയൽ അടക്കമുള്ള മറ്റ് ക്ലബ്ബുകൾ ഇതിനെ ഒപ്പോസ് ചെയ്ത് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ലാലിഗയുടെ ഭാഗത്തുനിന്ന് ഇതിനെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, Barcelona അവിടെ പോയി കളിക്കാമെന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, വി ആർ ഐയിൽ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ അതായത് R F E F accept ചെയ്തിട്ടുണ്ട്, Real Madrid റിജക്ട് ചെയ്തിരിക്കുന്നു. യു എഫ് എയും ഫിഫയും എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.